Allagadda എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ കൃഷിയിടങ്ങളാണ് കൂടുതലായും കാണാൻ സാധിക്കുന്നത്. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ വഴിയോരങ്ങളിൽ ഇടവിട്ട് ഇടവിട്ടിട്ട് ധാബകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ധാബകളിലെല്ലാം തന്നെ റേറ്റ് കൂടുതലാണ് എന്നുള്ളൊരു വിഷയം നമുക്ക് ബാധിക്കും. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് പോയപ്പോൾ നല്ലൊരു ചെറിയൊരു ടൗണ് കാണാൻ സാധിച്ച്. NHൻ്റെ സൈഡിൽ ഇതുപോലത്തെ ടൗണ്, അപ്പുറം ഇപ്പുറം ഉള്ള ബിൽഡിങ്ങുകളെല്ലാം തന്നെ പണ്ട് കാലങ്ങളിൽ ഒരുമിച്ചൊരു വലിയ ടൗൺ ആയിരിക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു NH വന്നതോടുകൂടി എകർന്ന പ്രദേശമാക്കി NHനെ മാറ്റിയതുകൊണ്ട് രണ്ട് സൈഡിലെ കടകളും അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ടൗണായി മാറിയതായിരിക്കാം. നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ ചെറിയ ചെറിയ പെട്ടിപ്പീടികളെ പോലെയാണ് ഫുള്ള് കടകളും ഉള്ളത്. ബാർബർ ഷോപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ബിസിനസ് സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ടൗണാണ്. ഈ ടൗണിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. ഏകദേശം ഒരു 100, 150, 200-ൽ പരം വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു ചർച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായിട്ട് നല്ല നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലത്തെ ഒരു ഡിസൈനിങ്ങിലാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ നമുക്ക് കുറച്ച് മുന്നിലേക്ക് ചെന്നപ്പോൾ ഒരു ലോറി പാർക്കിംഗ് കിട്ടി. മനോഹരമായിട്ടുള്ള പാർക്കിങ്. ഇത്രയും വലിയ പാർക്കിംഗ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കറക്റ്റ് കല്ലെല്ലാം പതിച്ചിട്ട് അടിപൊളിയായിട്ട് മനോഹരമായിട്ട് എല്ലാ സംഗതികളും ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്. ആ തലക്ക് കാണുന്നത് വാഷിങ്ങിൻ്റെ ഏരിയയാണ്. അവിടെ ആ കാണുന്ന ബിൽഡിംഗ് ഒരു സ്റ്റേഷനറി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയാണ്. പിന്നീട് നമ്മൾ മുന്നിലേക്ക് നോക്കുമ്പോൾ ഇതുപോലത്തെ കൽക്കരി കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ലോറിയിൽ പല തൈകളും ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫസ്റ്റിൽ കാണുന്നത് ഡോർമെട്രിയാണ്. പിന്നീട് കാണുന്നത് ടോയ്ലറ്റ്, പിന്നീട് കാണുന്നത് ഒരു റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ളൊരു കടകളാണ്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ്. ഒരു എയർപോർട്ടിൻ്റെ മാതൃകയാക്കിയിട്ടുള്ള രൂപത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം തന്നെ ചമ്മലകൾ കാര്യങ്ങളൊക്കെ കൂടിയതുകൊണ്ട് ആ ഒരു ഫിനിഷിംഗ് ഇല്ല എങ്കിൽ കൂടി നല്ല വൃത്തിയായിട്ടുള്ളൊരു ഏരിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീട് നമ്മളെ വണ്ടിയിലേക്ക് നോക്കുമ്പോൾ നമ്മളെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ക്യാനുകളിലെല്ലാം തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് തിരുമ്പലും കുളിയൊക്കെ നടക്കൽ. ഈ ഒരു ബെഡിലാണ് ഞാൻ കിടക്കാറ്. പിന്നീട് നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ ഉള്ള ഈ ഒരു സ്പേസിലൊക്കെ തന്നെ വള്ളങ്ങൾ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ വണ്ടിയുടെ ഉള്ളിലുള്ള സാധനങ്ങൾ. പിന്നീട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ പട്ടികൾ കാര്യങ്ങളൊക്കെ വിശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ചുറ്റുപാടും നല്ല മരങ്ങൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ തിരുമ്പൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് ഞാൻ പാർസൽ മേടിച്ച് വെച്ച ഭക്ഷണം കഴിക്കുകയാണ്. ഒരു ധാബിൽ നിന്ന് മേടിച്ചതാണ്. ധാബിൽ നിന്ന് മേടിക്കുന്നത് പാർസലായി മേടിക്കുന്നതാണ് അത്രയും നല്ലത്. കാരണം പാർസലായിട്ട് മേടിച്ചാലും നമ്മളവിടെ നിന്ന് ഇരുന്ന് കഴിക്കുകയാണെങ്കിലും ഒരാൾക്ക് കഴിക്കാനുള്ളതിൽ കൂടുതൽ സാധനം കിട്ടുന്നത് കൊണ്ട് പാർസൽ മേടിച്ച് നമുക്ക് രണ്ട് നേരമൊക്കെ കഴിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. പിന്നീട് നമ്മൾ അലക്കിയതെല്ലാം തന്നെ ഇതുപോലെ അയൽ കെട്ടിയിട്ട് തോരട്ടിട്ടുണ്ട്. ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ ഇവിടുന്ന് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് നമ്മൾ ചുറ്റുപാടും നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കൃഷിയിടങ്ങളും കൃഷിഭൂമികളും തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് Andrapradesh ഇനെ ഇഷ്ടപ്പെട്ടതും ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നതും.